വരാം. അതിനു മുൻപ് ഇവിടെ BJP പ്രതിനിധി ആദ്യം സൂചിപ്പിച്ചു, അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പ് ചേലക്കരയിലും രൂപപ്പെട്ടില്ലേ എന്ന്. സൂചിപ്പിക്കുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ ഒട്ടേറെ പേർ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി ചെയ്തത് രണ്ടാമത്തെ മണ്ഡലം മത്സരിക്കുന്ന കാര്യം മറച്ചു വെച്ച് ബോധപൂർവം വെച്ച് വയനാട് മത്സരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം റായ്ബറേലിയിൽ മത്സരിക്കുന്നതായി പറയുന്നു. അതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്, ഇതൊരു അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ്. അതേസമയം അവർക്ക് റായ്ബറേലിയിൽ, വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന അതേ സമയത്ത് റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധിക്ക് മത്സരിക്കാമായിരുന്നു. അവർക്കിവിടെ വലിയ ഭൂരിപക്ഷം മുൻപ് കിട്ടിയതാണ് രാഹുൽ ഗാന്ധിക്ക്. അപ്പൊ മറ്റൊരു സ്ഥലത്ത് BJPയോട് ഏറ്റുമുട്ടാൻ തയ്യാറാവാതെ ഇന്ത്യ സഖ്യത്തെ തകർക്കുന്ന സമീപനമാണ് ഇവർ സ്വീകരിച്ചു എന്നുള്ളതാണ്. മറ്റൊന്ന്, ദേശീയ അടിസ്ഥാനത്തിൽ BJP കാണേണ്ടത്, BJP രാജ്യം അടക്കി വാഴുന്നു എന്ന പ്രതീതി അമ്പയെ പരാജയപ്പെട്ടിരിക്കുന്നു. അതാണ് ജാർഖണ്ഡ് ഫലം. ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം അതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ഉൾപ്പെടെ അതിന്റെ ദേശീയ നേതൃത്വം ഒട്ടും ശ്രദ്ധിച്ചില്ല എന്ന് വേണം കരുതാൻ. BJP വിരുദ്ധ വികാരം ഉണ്ടായിരുന്നു യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയിൽ. NDA വിരുദ്ധ വികാരമുണ്ട്. പക്ഷേ അതിനെ സംഘടനാ പ്രശ്നം ഈ കോൺഗ്രസിനകത്ത് പരിഹരിക്കാനും ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താനുമുള്ള ഒരിടപെടലും ദേശീയ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ KC Venugopal ഉൾപ്പെടെയുള്ള ഒരു ദേശീയ നേതാവും ശ്രദ്ധിച്ചില്ല. അവരെല്ലാം വലിയ ഭൂരിപക്ഷം എന്ന് കിട്ടുമെന്ന് പറഞ്ഞ് 6 ലക്ഷം 7 ലക്ഷം ഭൂരിപക്ഷത്തിലേക്ക് പ്രിയങ്ക ഗാന്ധിയെ എത്തിക്കുന്നതാണ് മഹാരാഷ്ട്രയുടെ വിജയത്തെക്കാൾ വലുത് എന്ന രീതിയിൽ ഇവിടെ വയനാട് കേന്ദ്രീകരിക്കുകയാണ് ചെയ്തത്. LDFന്റെ വോട്ടുകൾ ചോർന്നു പോയിട്ടില്ല. മറിച്ച് LDFന്റെ വയനാടിന്റെ ഒരു സാഹചര്യമുണ്ട്, അത് നമ്മൾ ചെറുതായി കണ്ടുകൂടാ. ഇതൊരു ദേശീയ ദുരന്തമാണ് നടന്നത്. പല മനസ്സുകളും മുറിവേറ്റ് കിടക്കുകയാണ്, രക്ഷാപ്രവർത്തനത്തിലാണ്, സഹായ പ്രവർത്തനങ്ങളിലാണ്. അത് സർക്കാരും LDFന്റെ പ്രവർത്തകരും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടയിൽ കിട്ടുന്ന സമയത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏർപ്പെട്ടിട്ടുള്ളത്. എന്നാൽ പോലും ഞങ്ങൾക്ക് നല്ലപോലെ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, ചേലക്കരയിൽ സംസ്ഥാന സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചു, 5 വർഷം MP ആയ ആളാണ് രമ്യ ഹരിദാസ്. അവർ ഈ K Radhakrishnan minister ആയി മത്സരിക്കുമ്പോൾ തന്നെ 5000 വോട്ടിന്റെ ഡിഫറൻസ് ആണ് വന്നത്. ഞങ്ങൾക്കത് 12,000 വോട്ടായി വർദ്ധിപ്പിക്കാൻ സാധിച്ചത് ഭരണത്തിന്റെ അനുകൂല ഈ കേരളത്തിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. എന്തെല്ലാം പ്രചരണങ്ങളാണ് വലതുപക്ഷ മാധ്യമങ്ങളും അതുപോലെ തന്നെ UDF നടത്തിയത്. എല്ലാം കൺസെഷനോട് ഉപയോഗിച്ചു. ഞാൻ വീണ്ടും സൂചിപ്പിക്കുകയാണ്, PV അൻവറിനെ ഒരു ടൂ ഉപയോഗിച്ച സ്ഥലമാണ് ചേലക്കര. സർക്കാർ വിരുദ്ധ വികാരം സൃഷ്ടിക്കുന്നുള്ള കൊട്ടേഷനാണ് ശ്രീ PV Anwar ഏറ്റെടുത്തത്.
കനത്ത അദ്ദേഹത്തിന് നേരിട്ടത്. അദ്ദേഹം LDFന്റെ LDRിനെതിരെ വലിയ വിരുദ്ധ വികാരം സൃഷ്ടിക്കാനാണ് ചേലക്കര ഉപയോഗിച്ചത്. അതിനെല്ലാം കനത്ത തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകിയിട്ടുള്ളത്. ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പമാണ്. അതിന്റെ കൂടി ഫലമാണ് പാലക്കാട് ഈ ഡോക്ടർ സരിൻ നയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ദേശീയ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പാഠം പഠിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. അതാണ് മഹാരാഷ്ട്രയുടെ ഫലം കാണിക്കുന്നത്.
ശരി ശ്രീ ഷാനവാസ്, ഇനി എൻ്റെ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇങ്ങനെ വോട്ട് ചെയ്ത് പരാജയപ്പെടുമെന്ന ഭീതിയിൽ വോട്ട് ചെയ്യാതിരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഇനി സംഭവിക്കുക എന്നുള്ളത്? അങ്ങനെയാണോ LDF പ്രവർത്തകർ ചെയ്യുന്നത്? വയനാട്ടിൽ അതാണോ സംഭവിച്ചത്?
അല്ല, ഒട്ടുമല്ല. വയനാട് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3 ജില്ലയിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വയനാട് പാർലമെന്റ് മണ്ഡലമാണ്. അതിനകത്ത് ഇതിനു മുൻപ് രാഹുൽ ഗാന്ധി വലിയ ഭൂരിപക്ഷം നേടിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം 7 ലക്ഷം എന്ന് കൊണ്ടിരിക്കുകയാണ്. മാത്രമുണ്ടാവും. LDF വോട്ടുകൾ ഞങ്ങൾ പോൾ ചെയ്യാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. വയനാട് ഒരു പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് നമ്മൾ കാണാതിരുന്നുകൂടാ, ചെറുതായി കണ്ടുകൂടാ. ഒരു വലിയ പ്രതിസന്ധി തന്നെയായിരുന്നു. എന്തായാലും എവിടെയെങ്കിലും വോട്ട് ചെയ്യാത്ത വിഷയങ്ങൾ ഉണ്ടെങ്കിൽ, അങ്ങനെ പ്രയാസം നേരിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിശോധിച്ചു പോകും. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ പ്രധാന ബൂത്തുകളിൽ പോലും വോട്ട് ചെയ്യാൻ ആളില്ലാത്ത ആ മനുഷ്യരുടെ ഒരു മുറിവേറ്റ സംഭവം ഉണ്ട് അവിടെ. നിലമ്പൂരിനെ കൂടി ബാധിച്ചതാണ്. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ ഈ കൂടുതൽ മൃതദേഹങ്ങൾ വന്നത് നിലമ്പൂർ ചാലിയാർ പുഴയിലൂടെയാണ്. ഞാൻ ഉൾപ്പെടെ അതിന്റെ രക്ഷാപ്രവർത്തനത്തിലായിരുന്നു. അതിലിടപെട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആ ഇടയിൽ വന്നൊരു തെരഞ്ഞെടുപ്പ് വലിയ തോതിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്.